നമഃശിവായ. മാതാ അമൃതാനന്ദമയി ദേവി. സുധാമണിക്ക് അമ്മയുടെ കടുത്ത ശിക്ഷണം കാണുന്നവർക്ക് നരകം പിടിച്ച ജീവിതമായാണ് തോന്നുന്നതെങ്കിലും സുധാമണിക്ക് അമ്മയോടൊരു കാലുഷ്യവും തോന്നിയില്ല എന്നത് അത്ഭുതമാണ്. ഒരിക്കൽ ഇതേപ്പറ്റി സുധാമണി പറഞ്ഞു, ഇതൊന്നും അമ്മ എന്നെ ശിക്ഷിച്ചതല്ല, ആ ശിക്ഷകൾ എന്നെ ശരിയിലേക്ക് നയിച്ചില്ലേ, അതുകൊണ്ട് എനിക്ക് വിദ്വേഷമൊന്നുമില്ല. ഒരു കണക്കിന് ദമയന്തി അമ്മ എൻ്റെ ഗുരുവാണെന്ന് പറയാം. ഗ്രാമത്തിലെല്ലാവർക്കും കൂടി ശുദ്ധജലം കിട്ടുന്ന ഒറ്റ പൈപ്പേയുള്ളൂ. ഇടമണ്ണയിൽ നിന്ന് കുറേ ദൂരെയാണത്. കാറ്റടിച്ചു ചക്രം കറങ്ങുമ്പോൾ മാത്രം വെള്ളം കിട്ടുന്ന കുഴൽ കിണർ പൈപ്പാണ് കാറ്റാടി പൈപ്പ്. അവിടെ നീണ്ട ക്യൂവാണ്. എളുപ്പമൊന്നും വെള്ളം കിട്ടുകയില്ല. നാട്ടുകാരുടെ മുഴുവൻ പാത്രം അവിടെ കാണും. സുധാമണി പാത്രം ക്യൂവിൽ വെച്ചിട്ട് പോച്ച പറിക്കാനും മറ്റും പോകും. പൈപ്പിനടുക്കൽ നിൽക്കാൻ നേരമില്ല. ഏതെങ്കിലും കൂട്ടുകാരികൾ സുധാമണിക്ക് വെള്ളം പിടിച്ചു വെച്ചേക്കും. എല്ലാവരെയും സ്നേഹിക്കുകയും വീട്ടിൽ വല്ലാതെ കഷ്ടപ്പെടുകയും ചെയ്യുന്ന സുധാമണിയോട് കൂട്ടുകാരികൾക്ക് സഹതാപവും സ്നേഹവുമാണ് തോന്നിയിരുന്നത്. എത്ര ജോലി തിരക്കായാലും പാവങ്ങളെ സഹായിക്കുന്നതിനുള്ള ഒരവസരവും സുധാമണി വേണ്ടെന്ന് വച്ചിരുന്നില്ല. പാവപ്പെട്ടവരാരെങ്കിലും വന്നാൽ കഴിക്കാൻ വല്ലതും കൊടുക്കും. അമ്മൂമ്മമാരെയും വൃത്തികെട്ട് നടക്കുന്ന കുട്ടികളെയും വീട്ടിൽ വിളിച്ചു കൊണ്ടുവന്ന് കുളിപ്പിച്ച് ആഹാരം നൽകും. പണം കൊടുത്ത് സഹായിക്കും. ചിലപ്പോൾ ഈ ദാനധർമ്മം വളരെ കൂടിപ്പോയിട്ടുണ്ട്. ഒരു തവണ വളരെ കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീ വന്ന് കുഞ്ഞിനോട് എന്തോ സങ്കടം പറഞ്ഞു. സുധാമണി അകത്തുപോയി ദമയന്തി അമ്മയുടെ വിലപിടിപ്പുള്ള ഒരു സ്വർണ്ണാഭരണം എടുത്ത് അവർക്ക് കൊടുത്തുവിട്ടു. കള്ളി വെളിച്ചത്തായപ്പോൾ വീട്ടിൽ ഭൂകമ്പമായി. ഇപ്രാവശ്യം ശിക്ഷണ നടപടി കൂടുതൽ കർശനമാക്കാൻ ഉറച്ചു. തള്ള തല്ലിയിട്ട് നേരെയാകാതവളെ ഇനി തന്ത നോക്കാമെന്നായി. സുധാമണിക്ക് അതുകൊണ്ട് മനസ്സിലായി ലോകം ഇന്നതാണെന്ന്. സഹോദരങ്ങളാണെങ്കിൽ വേറൊരു തരം. സ്നേഹമെന്നു പറഞ്ഞാൽ എന്താണീ ലോകത്തിൽ? നിസ്വാർത്ഥമായ സ്നേഹമെവിടെ? സ്വാർത്ഥമായ സ്നേഹം സ്നേഹമാണോ? അത് വെറും മോഹമല്ലേ? കുഞ്ഞ് പൂജാമുറിയിൽ ചെന്ന് നെഞ്ചത്തടിച്ച് പൊട്ടിക്കരയും. എൻ്റെ കണ്ണ, എന്നെ കൊണ്ടുപോ കണ്ണ, എനിക്ക് നീയല്ലാതെ ആരുമില്ല, ഓടിവാ കണ്ണ.
അക്കാലത്ത് ബന്ധപ്പെട്ട ഒരു പടുവൃദ്ധൻ ഇടമണ്ണേൽ വന്നുകൂടി. നോക്കാൻ ആരുമില്ല. വാർദ്ധക്യ സഹജമായ ദീനം. എഴുന്നേൽക്കാൻ കൂടി വയ്യ. മലമൂത്ര വിസർജനം പോലും കിടക്കുന്നിടത്ത് തന്നെ. ആ വൃദ്ധനെ നോക്കുന്നതിൻ്റെ മുഴുവൻ ചുമതലയും ആരും പറയാതെ തന്നെ സുധാമണി ഏറ്റെടുത്തു. മറ്റാരും ഒരുക്കമായിരുന്നില്ല. വൃദ്ധന്റെ മലമൂത്രാദികൾ നീക്കം ചെയ്യുക, തുണി കഴുകി കൊടുക്കുക, കുളിപ്പിച്ച് ആഹാരം കൊടുക്കുക, മരുന്ന് കൊടുക്കുക എല്ലാം സുധാമണി ചെയ്തുകൊണ്ടിരുന്നു. ഒരു കൊച്ചു പെൺകുട്ടിയിൽ പ്രകടമാകുന്ന നിഷ്കാമമായ ഈ സേവന മനസ്ഥിതിയും ജീവകാരുണ്യവും ഉൾക്കൊള്ളുന്ന മഹത്വമറിയാൻ അന്ന് ഇടമണ്ണേൽ ആരുമില്ലായിരുന്നു. ഇത്തരം സ്വഭാവം മൂലം വീട്ടുകാർ ശത്രുതയിലായിരുന്നപ്പോഴും ഗ്രാമവാസികൾക്ക് സുധാമണിയോട് വലിയ സ്നേഹമായിരുന്നു. ഹരി ഓം നമഃ ശിവായ.